എമ്പുരാൻ സിനിമ തലങ്ങും വിലങ്ങും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും സമൂഹത്തിൽ സിനിമയും സാഹിത്യവും കലയുമൊക്കെ ചർച്ച ചെയ്തതുകൊണ്ട് അതിൻ്റേതായ നേട്ടങ്ങൾ അതിൻ്റേതായ മേഖലകളിൽ ലഭിക്കുമെന്ന സത്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പറയാം. എമ്പുരാൻ സിനിമയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലോ കേരളത്തിലോ നടക്കുന്ന പ്രത്യേക ചർച്ചകളിൽ ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട ചരിത്ര സ്മൃതികളെ ഏതെങ്കിലും തരത്തിൽ പുനരോർമ്മക്ക് വിധേയമാക്കുന്ന, രണ്ടാമതും ഓർമ്മിപ്പിക്കാൻ കാരണമാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയാൻ സാധ്യമല്ല. സിനിമയെ സിനിമയായി വിടാൻ നമുക്ക് സാധിക്കുന്നിടത്താണ് നമ്മൾ നമ്മളാകുന്നത്. നമ്മളെ നമ്മളാകാൻ വിടുന്നിടത്താണ് നമ്മൾ നമ്മളാകുന്നത്. സിനിമകളെയും സാഹിത്യ പ്രവർത്തനങ്ങളെയും കലാപ്രവർത്തനങ്ങളെയും അതാതിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, അതാതിൻ്റെ സ്റ്റാൻഡുകളിൽ നിന്നുകൊണ്ട് കണക്കാക്കാനും മനസ്സിലാക്കാനും വിലയിരുത്താനും സാധിക്കാത്തിടത്ത് സാമൂഹികമായ പിശകുകൾ, അബദ്ധങ്ങൾ കയറി വരും. ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു സമുദായത്തിന് ഒരു രാജ്യത്ത് നേരിട്ടുള്ള പ്രതിസന്ധികളും അവർക്കുണ്ടായിത്തീർന്നിട്ടുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും അത് കൃത്യമായി ഓർമ്മിക്കേണ്ടത് സിനിമക്കാരുടെ ബാധ്യത അല്ലേ അല്ല. അത് കൃത്യമായി ഓർമ്മിക്കേണ്ടത് സാഹിത്യ പ്രവർത്തകരുടെയോ കലാ കൂട്ടായ്മക്കാരുടെയോ ബാധ്യതയോ അർഹതയോ അവകാശമോ അല്ലേ അല്ല. ഏത് സമുദായത്തിനാണോ ഏത് സമൂഹത്തിനാണോ പ്രശ്നം നേരിട്ടിട്ടുള്ളത്, ഏത് മതവിഭാഗത്തിനാണോ പ്രശ്നവും ദുരന്തവും ദുരിതവും ഉണ്ടായിട്ടുള്ളത്, ആ മതവിഭാഗം, ആ സമുദായം, ആ സമൂഹം അവർ ഓർമ്മിക്കാത്ത കാലത്തോളം സമൂഹത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കാനും പോകുന്നില്ല. അവരാണ് ഓർമ്മിക്കേണ്ടത്. വീണ്ടും പറയാം, ഹിന്ദു സമൂഹത്തിനാണ്, ഹിന്ദു സമുദായത്തിനാണ് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ളതെങ്കിൽ ഹിന്ദു സമൂഹത്തിനാണ്, ഹിന്ദു മതവിശ്വാസികൾക്കാണ് ദുരന്തങ്ങളും ദുരിതങ്ങളും വന്നു ഭവിച്ചിട്ടുള്ളത് എങ്കിൽ അതിനെ ചരിത്രപരമായി രേഖപ്പെടുത്തേണ്ടതും ഓർമ്മിക്കേണ്ടതും അവരുടെ തന്നെ ബാധ്യതയാകണം, അവരുടെ മാത്രം ബാധ്യതയാകണം. മുസ്ലിം സമുദായത്തിന് നേരിട്ടിട്ടുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും അക്രമങ്ങളും ചരിത്രപരമായി ഓർമ്മിക്കപ്പെടണമെങ്കിൽ മുസ്ലിങ്ങൾ അതിനു വേണ്ട പണിയെടുക്കണം.
അല്ലാതെ മറ്റാരെങ്കിലുമല്ല. അതുപോലെ ക്രൈസ്തവ സമൂഹത്തിന്, ക്രിസ്തുമത വിശ്വാസികൾക്ക് വല്ല ദുരിതങ്ങളോ പ്രയാസങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മിക്കാനും അതിനെ പുനഃക്രമീകരിക്കാനുമുള്ള തുടർ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് സാമൂഹികമായി ക്രിസ്തു മതവിശ്വാസികൾ തന്നെയായിരിക്കണം, അല്ലാതെ മറ്റുള്ളവരല്ല. ഇങ്ങനെ പറയാൻ കാരണം, മറ്റുള്ളവർക്ക് അക്കാര്യം വിട്ടുകൊടുത്തുകൊണ്ട് സാഹിത്യ പ്രവർത്തനത്തിൻ്റെയോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയോ മറ്റോ പേരിൽ ഇതര ചിന്താഗതിയുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പൊതുസമൂഹത്തിന് അക്കാര്യം വിട്ടുകൊടുത്താൽ അത് നടക്കേണ്ട രീതിയിലായിരിക്കില്ല നടക്കുക. ഹിന്ദുമതത്തിനായാലും ഇസ്ലാം മതത്തിനായാലും ക്രിസ്തു മതത്തിനായാലും അവർക്ക് അവരവർക്ക് അവരുടേതായ ചില റൂട്ടുകളുണ്ടായിരിക്കും. ആ റൂട്ടുകൾ മനസ്സിലാക്കി ആ രീതിയിൽ മാത്രമേ ചരിത്രപരമായ സ്മൃതികളും ചരിത്രപരമായ ഓർമ്മകളും ഓർമ്മപ്പെടുത്തലുകളും അവർക്ക് സൃഷ്ടിക്കാൻ കഴിയൂ. അങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടത്. മറ്റുള്ളവരെ അക്കാര്യം ഏൽപ്പിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർ അക്കാര്യം സാമൂഹിക ബന്ധത്തിൻ്റെ പേരിൽ ഏറ്റെടുത്ത് മുമ്പോട്ട് വരുമ്പോൾ അതിൽ ഉണ്ടാകുന്ന പിശകുകൾക്കും പിഴവുകൾക്കും അബദ്ധങ്ങൾക്കും ഉത്തരവാദികൾ അവർ തന്നെയായിരിക്കും. പ്രശ്നങ്ങൾ നേരിട്ട ഹിന്ദുമത വിശ്വാസികളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളിലകപ്പെട്ട മുസ്ലിം മതവിശ്വാസികളോ ക്രിസ്തു മതവിശ്വാസികളോ ആയിരിക്കില്ല. അത്തരത്തിൽ മുസ്ലിംകളെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ അല്ലെങ്കിൽ ക്രിസ്തു മതവിശ്വാസികളെ തലോടാൻ വേണ്ടി ഞങ്ങളിതാ വന്നിരിക്കുന്നു എന്ന പേരിൽ അല്ലെങ്കിൽ എന്ന രീതിയിലുള്ള ആവിഷ്കാര പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. ആവർത്തിച്ച് പറയാം, സിനിമകൾക്ക് സിനിമകളുടെ ജോലിയെടുക്കാം, കലാപ്രവർത്തകർക്ക് കലാപ്രവർത്തകരുടെ ജോലിയെടുക്കാം, സാഹിത്യ മേഖലയിലുള്ളവർക്ക് ആ മേഖലയിലെ പണിയെടുക്കാം. അതവർ എടുത്തുകൊണ്ടിരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ അതിൻ്റെ പേരിൽ എന്തിൻ്റെയെങ്കിലും അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാൻ ഏതെങ്കിലും മതവിഭാഗത്തിൻ്റെയോ ഏതെങ്കിലും ചരിത്ര സ്മൃതിയുടെയോ പുനരോർമ്മയുടെയോ അവകാശം സ്ഥാപിച്ചെടുക്കാൻ അത്തരം സിനിമക്കാരോ അത്തരം സാഹിത്യ കലാപ്രവർത്തകരോ ശ്രമിക്കുന്നത് മാന്യമായ ഭാഷയിൽ പറഞ്ഞാൽ അല്പത്തരമാണ്. നമുക്കറിയാമല്ലോ, സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റ് ഉപാധിയാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് മേഖലയാണ്. ആ മേഖലയിലേക്ക് ഇത്തരം വിഷയങ്ങളെ കൂട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം അവർക്കും മാർക്കറ്റിംഗ് ലെവലിൽ നല്ല ഗ്രോത്ത് ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമായിരിക്കും അതിലുണ്ടാവുക. അവരുടെ സിനിമകളെ മാർക്കറ്റ് ചെയ്യുക, അവരുടെ കലാസൃഷ്ടിയെ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മാർക്കറ്റ് ചെയ്യുക എന്ന ലക്ഷ്യം മാത്രമായിരിക്കും അവർക്ക്. അത് മോഹൻലാൽ ആയാലും മമ്മൂട്ടിയായാലും ഷാരൂഖ് ഖാൻ ആയാലും ഐശ്വര്യ റായ് ആയാലും സാക്ഷാൽ അമിതാഭ് ബച്ചൻ ആയാൽ പോലും അങ്ങനെ ആയിരിക്കും. അവർക്കൊന്നും അവരുടെ പ്രൊഫഷൻ വിട്ടിട്ട് ഏതെങ്കിലും പ്രത്യേക മതസമൂഹത്തോടോ സാമൂഹിക വിഭാഗങ്ങളോടോ പ്രത്യേക പ്രതിപത്തിയോ മമതയോ ഉണ്ടായിരിക്കാൻ തരുമ്പും സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അവർക്ക് അവരുടെ സിനിമാ കച്ചവടം വിജയിക്കണം, സാഹിത്യ പ്രവർത്തനം മുന്നോട്ടു പോകണം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അവർക്ക് കാശുണ്ടാക്കണം എന്നതിലപ്പുറം അവർക്ക് പ്രത്യേകിച്ചൊന്നും നട ലക്ഷ്യങ്ങളുണ്ടായിരിക്കാൻ സാധ്യതയില്ല. പറഞ്ഞു വരുന്നത്, ഇന്ത്യാ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ലോകത്തെവിടെയായാലും ഏതു മതവിഭാഗമാണോ ഏത് സാമൂഹിക വിഭാഗമാണോ സമുദായമാണോ പ്രശ്നങ്ങളും വെല്ലുവിളികളും നേരിടുന്നത്, അതിനെ മറികടക്കാനുള്ള വഴികൾ അതാത് സമുദായങ്ങളും സാമൂഹിക വിഭാഗങ്ങളും മതവിഭാഗങ്ങളും തന്നെ ഒരുക്കിയെടുക്കണം, സൃഷ്ടിച്ചെടുക്കണം. മാത്രമല്ല, അത്തരം ദുരന്തങ്ങളുടെയോ ദുരിതങ്ങളുടെയോ ചരിത്ര സ്മൃതികൾ, ചരിത്ര സൂക്ഷിപ്പുകൾ, ചരിത്ര ഓർമ്മകൾ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ, ചരിത്രം രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതും അവർ തന്നെ ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണ്. അത് സിനിമക്കാരെ ഏൽപ്പിക്കേണ്ടതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹിത്യ കലാപ്രവർത്തകരെ ഏൽപ്പിച്ചിട്ട് കൈ കഴുകി മാറി നിൽക്കേണ്ടതല്ല. അവർ അവരാണെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ സൃഷ്ടി കർമ്മം നടത്തുകയും അവർക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അബദ്ധങ്ങൾ പലതും വരാൻ സാധ്യതയുണ്ട്. അത് ഹിന്ദുക്കൾക്ക് പ്രശ്നമായി ഭവിച്ചേക്കാം, ചിലപ്പോൾ മുസ്ലിങ്ങൾക്ക് പ്രശ്നമായി ഭവിച്ചേക്കാം, ചിലപ്പോൾ ക്രിസ്തുമത വിശ്വാസികൾക്ക് പ്രശ്നമോ പ്രതിസന്ധിയോ ആയിട്ട് ഭവിച്ചേക്കാം. അപ്പോൾ അത്തരക്കാർക്ക് സ്വതന്ത്രമായി കാര്യങ്ങൾ വിട്ടുകൊടുക്കാതെ അവരവരുടെ കാര്യങ്ങൾ അവരവർക്ക് ചെയ്യാൻ, ചരിത്ര സൃഷ്ടിക്കും ചരിത്ര പുനർനിർമ്മിതിക്കും വേണ്ടത് ചെയ്യാൻ ഏത് മതവിഭാഗവും ഏത് രാജ്യത്തും ശ്രമിക്കേണ്ടതുണ്ട്. ഒരു കാര്യം തീർത്തു പറയാനാകും നമുക്കിപ്പോൾ, സമൂഹത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിട്ടിട്ടുള്ള ഏത് സമൂഹവും അതിന് തിരിച്ചടി നൽകിയിട്ടുണ്ട്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടിട്ടുള്ള ഹിന്ദു സമൂഹം മറ്റുള്ളവരെ അവർക്കെതിരെ നീങ്ങിയ ആളുകളോട് പ്രതികരിക്കാതെ പോയിട്ടില്ല. അപ്രകാരം തന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടിട്ടുള്ള മുസ്ലിം സമൂഹം അവരും പ്രതികരിക്കാതെ പോയിട്ടില്ല. അപ്പോൾ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുക എന്നത് ഒരു സാമൂഹിക ക്രമത്തിൻ്റെ ഭാഗമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാം. ആ വിഷയങ്ങളെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് ചരിത്രത്തിനറിയാം, കാലത്തിനറിയാം. കാലം അതിന് തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരാളെയും കാലവും ചരിത്രവും വെറുതെ വിട്ടിട്ടില്ല. കാരണം കാലത്തിനൊപ്പമാണ് നമ്മളൊക്കെ സഞ്ചരിക്കുന്നത്, എല്ലാ മതവിഭാഗങ്ങളും സഞ്ചരിക്കുന്നത്. വീണ്ടും അടിവരയിട്ട് നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന കാര്യം ആവർത്തിച്ചു പറയുന്നു. മുസ്ലിങ്ങളുടെ കാര്യം മുസ്ലിങ്ങൾ ചെയ്തിരിക്കണം, ഹിന്ദുക്കളുടെ കാര്യം ഹിന്ദുക്കൾ ചെയ്തിരിക്കണം, ക്രിസ്ത്യാനികളുടെ കാര്യം ക്രിസ്ത്യാനികൾ ചെയ്തിരിക്കണം. അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തെങ്കിലും വിഷയങ്ങളുടെ പ്രത്യേക സാഹചര്യത്തിലോ അത് സിനിമാ പ്രവർത്തകർക്കോ കലാപ്രവർത്തകർക്കോ സാഹിത്യ പ്രവർത്തകർക്കോ വിട്ടുകൊടുക്കുന്ന മണ്ടത്തരം ഒരു മതവിശ്വാസികളും ചെയ്യരുത് എന്ന കാര്യമാണ് നമുക്കെപ്പോഴും അടിവരയിട്ട് ഓർമ്മിക്കാനുള്ളത്.
കാശുണ്ടാക്കുന്നവർ കാശുണ്ടാക്കും, ബിസിനസ് നടത്തുന്നവർ ബിസിനസ് ഉണ്ടാക്കും. അതിൽ അപാകതകൾ വരുമ്പോൾ അവർ വെട്ടിമാറ്റും, തിരുത്തലുകൾ നടത്തും. നമ്മൾ കാണുന്നുണ്ടല്ലോ എമ്പുരാനിൽ സംഭവിച്ചത്. വെട്ടിമാറ്റും, തിരുത്തലുകൾ നടത്തും, അവർക്ക് വേണ്ടതൊക്കെ അവർ ചെയ്യും. അവരുടെ എസ്റ്റാബ്ലിഷ് അവരുടെ ആശയങ്ങൾ എസ്റ്റാബ്ലിഷ് ആകാനുള്ള, അവരുടെ ബിസിനസ് കരുപ്പിടിക്കാനുള്ള എല്ലാത്തരം എഡിറ്റിംഗ് വേലകളും അവർ ചെയ്യും. അതിന് സാമൂഹിക സാഹചര്യങ്ങൾ അവർ കൂട്ടുപിടിക്കും, തിരുത്തുകയും വേണ്ടി വന്നാൽ നമ്മളവർ തുരത്തുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ കാര്യം, മുസ്ലിമിൻ്റെ കാര്യം മുസ്ലിം, ഹിന്ദുവിൻ്റെ കാര്യം ഹിന്ദു, ക്രിസ്ത്യാനിയുടെ കാര്യം ക്രിസ്ത്യാനി, അവരവർ ഏറ്റെടുത്ത് ചെയ്യേണ്ടതുണ്ട്. ചരിത്രങ്ങൾ ഓർമ്മിക്കപ്പെടണമെങ്കിൽ അതാതു ചരിത്രങ്ങളെ തെറ്റുകൂടാതെ രേഖപ്പെടുത്താനും നിയമത്തിൻ്റെയും അതുപോലെ സാമൂഹിക വ്യവസ്ഥിതിയുടെയും ഉള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പുനഃക്രമീകരിക്കാനുള്ള വഴികൾ അതാതു വിഭാഗങ്ങൾ നടത്തേണ്ടതുണ്ട്. അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ മറ്റൊരാളെ ഏൽപ്പിക്കാനുള്ളതല്ല. ഏൽപ്പിച്ചാൽ എമ്പുരാൻ്റെ പേരിൽ ഇപ്പോൾ സംഭവിച്ചതെല്ലാം സംഭവിക്കും. നമുക്ക് നമ്മളാകാം, അവർക്ക് അവരാകാം.